കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സബ് ട്രഷറിയിലേക്ക് മാർച്ച് നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ള മൂന്നാം ഗഡുക്കളായ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, D C R G, terminal surrender arrear, അനുവദിച്ച രണ്ട് ശതമാനം ഡി ആർ കുടിശ്ശിക തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഉത്തരവ് ഇറക്കിയിട്ടും വീണ്ടും തടഞ്ഞുവെച്ച് നൽകാതിരിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
രണ്ടായിരത്തി പത്തൊൻപതിലെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക, D C R G, terminal surrender arrear, അനുവദിച്ച രണ്ട് ശതമാനം ഡി ആർ കുടിശ്ശിക തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഉത്തരവ് വന്നിട്ടും വീണ്ടും തടഞ്ഞുവെച്ച് നൽകാതിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സബ് ട്രഷറിയിലേക്ക് മാർച്ച് നടത്തി. March K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കുടിശ്ശികയായി കിടന്ന തുക അതുപോലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നൽകാതെ ജീവനക്കാരെ വഞ്ചിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ലീവ് സറണ്ടർ, അന്ന് രണ്ടായിരത്തി രണ്ടിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായപ്പോൾ എ കെ ആന്റണി ഗവൺമെന്റ് താൽക്കാലികമായി ഏർപ്പെടുത്തിയ ലീവ് സറണ്ടറിനെതിരെ സമരം ചെയ്ത നേതാവാണ് സി പി എമ്മിന്റെ നേതാവ്, അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ന് ലീവ് സറണ്ടർ അനുവദിക്കുന്നേയില്ല. അങ്ങനെ കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ജീവിക്കുവാൻ പരിമിതമായ ശമ്പളത്തിലൂടെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അത്തരം ജീവനക്കാർ സംസ്ഥാനത്തുള്ളപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും പുതിയ പുതിയ കോർപ്പറേഷനുകളും പുതിയ പുതിയ സംവിധാനങ്ങളും രൂപീകരിച്ച് ചീഫ് സെക്രട്ടറിയേക്കാൾ കൂടുതൽ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ നാലര കോടി രൂപ നാലര ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ തള്ളിവിട്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ പോയിട്ട് പോലും ഈ ഗവൺമെന്റിന് കടം എടുക്കുന്നതിന് അനുകൂലമായൊരു വിധി സമ്പാദിക്കുവാൻ കഴിയാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. ദുർവിനിയോഗമാണ്, അധികാര ദുർവിനിയോഗവും സാമ്പത്തികമായിട്ടുള്ള ദുർച്ചെലവുകളും മൂലം നമ്മുടെ സംസ്ഥാനത്തെ കടക്കെണിയിലേക്ക് ഇവർ തള്ളിവിട്ടിരിക്കുകയാണ്. ഇന്ന് സർവീസ് പെൻഷൻകാരും ജീവനക്കാരും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട്, ചതിക്കപ്പെട്ട്, വഞ്ചിക്കപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ കേ- കേ- കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇന്ന് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുൾ ഹക്ക് അധ്യക്ഷനായി.
നാല് ഗഡുക്കളായി നൽകാമെന്ന് പറഞ്ഞിട്ട് മൂന്നാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വികലമായി നടപ്പാക്കുകയും ആയതിൽ നാമമാത്രമായ പെൻഷന്റെ കുടിശ്ശിക മാത്രം നൽകി പെൻഷൻകാരെ വഞ്ചിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ നൽകേണ്ട നാളിതുവരെയുള്ള ഇരുപത്തിയൊന്ന് ശതമാനം ക്ഷാമബത്ത നൽകാതെ രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒന്നിന് അനുവദിച്ച രണ്ടാ ജനുവരി മാത്രം ജനുവരി മാസം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം അനുവദിച്ച രണ്ട് ശതമാനം ഡി എ നാളിതുവരെയുള്ള മുപ്പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക നൽകാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങിയിരിക്കുന്നു. ഈ വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള വ്യാപകമായി ഇന്ന് നടത്തുന്ന പ്രതിഷേധ സമരം.
കെ എസ് എസ് പി എ ജില്ലാ സെക്രട്ടറി എ സലീം ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ്, ഡി ബാബു, ജില്ലാ joint secretary advocate K G Mohanan Pillai, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കൃഷ്ണകുമാർ, നിയോജക മണ്ഡലം സെക്രട്ടറി ഹബീബ് പൊന്നേറ്റിൽ, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കെ ജയശ്രീ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P J Erwin Fernandez, O A Jabbar, P S Sasikumar, M Chandrababu, G Radhakrishnapillai, professor B Sreekumar, നിയോജക മണ്ഡലം ഭാരവാഹികളായ C Ramachandran, S Gopi, A Ahmed Kunju, Mammen Samuel, S Bhargavan Nair, L Chandrikadevi തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.